പാവം പാവം രാജകുമാരൻ പ്രശസ്തമായ സിനിമയാണ്, സൂപ്പർ ഹിറ്റ് സിനിമയാണ്. അതുപോലെ പാവം പാവം രാജകുമാരനല്ല P C George. P C ജോർജിനെ തൊട്ടാൽ തൊട്ട് നടം പൊള്ളും. അത്ര ശക്തിയുണ്ട് പി സി ജോർജിന് ഇപ്പോഴെന്ന് തെളിയിച്ചിരിക്കുന്നു സമകാലിക രാഷ്ട്രീയം. പി സി ജോർജ് പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയാകുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു. പത്തനംതിട്ടയിൽ പി സി ജോർജിന് വേണ്ടി ഫ്ലെക്സ് ബോർഡുകളും നോട്ടീസും ഒക്കെ തയ്യാറാക്കിയിരുന്നു ബി ജെ പി പ്രവർത്തകർ. ക്രൈസ്തവ വോട്ടുകൾ തൻ്റെ പെട്ടിയിൽ വീഴുമെന്ന് പി സി ജോർജിനും വിശ്വാസമുണ്ട്. കാരണം ഈ മുസ്ലിങ്ങൾക്കെതിരായിട്ടാണല്ലോ ഇയാൾ ഈ പറഞ്ഞു നടന്നത്. എന്തായാലും പറഞ്ഞു നടന്ന പറച്ചിലെല്ലാം വെറുതെയായി മാറി. പത്തനംതിട്ടയിൽ അനിൽ ആൻ്റണി സ്ഥാനാർത്ഥി. അനിൽ ആൻ്റണിക്ക് സമ്പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് പി സി ജോർജ് എത്തുമ്പോൾ ആ മുഖത്ത് ചെറിയ ഒരു വൈക്ലഭ്യം, ചെറിയ ഒരു നാണക്കേട്, ചെറിയ ഒരു അനിഷ്ടം, ഇതൊക്കെ അഭിനയം അറിയാവുന്നവർ കണ്ടെത്തി. എന്തായാലും ഇപ്പോൾ പി സി ജോർജ് കളി തുടങ്ങിയിരിക്കുന്നത് അനിൽ ആൻ്റണിക്കെതിരെയല്ല. ചെറുക്കൻ പി സി ജോർജിനൊരു പുല്ലുമല്ല. ചെറുക്കനെ ഇപ്പോൾ പ്രസംഗിക്കാനും അറിഞ്ഞുകൂടാ, കോപ്പും അറിയില്ല. ചെറുക്കൻ അവിടെ പോയി നിൽക്കുന്നതെന്നേ ഉള്ളൂ. പക്ഷേ എൻ ഡി എയെ പിളർത്താൻ പി സി ജോർജ് തീരുമാനിച്ചിരിക്കുന്നു. അതിനുള്ള നീക്കങ്ങൾ അദ്ദേഹം ആരംഭിച്ചിരിക്കുന്നു. ഇത്രയും കാലം അദ്ദേഹം പ്രസംഗിച്ചത് എൻ ഡി എക്ക് വേണ്ടിയാണ്. എൻ ഡി എ എന്ന് വെച്ചാൽ ഈ ബി ജെ പിയുടെ മുന്നണി. ആ മുന്നണിയിൽ ചെറിയ കക്ഷിയാണ് പി സി ജോർജിൻ്റെ ജനപക്ഷം പാർട്ടി. ചെറിയ കക്ഷിയായിരുന്നു ബി സി ബി സി ജോർജിൻ്റെ ജനപക്ഷം പാർട്ടി. ഈ Janapaksham party N D A മുന്നണിയിൽ ലയിച്ചു. ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ മുന്നണിയിൽ ലയിച്ച ശേഷമാണ് പി സി ജോർജിന് ഒരുപാട് ഒരുപാട് മോഹങ്ങൾ ബി ജെ പി കൊടുത്തത്. പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയാക്കാം, ഞങ്ങൾ പ്രവർത്തിച്ച് ജയിപ്പിക്കാം. ഇവരെന്താ പ്രവർത്തിച്ച് ജയിപ്പിക്കാൻ ഇവ ഇവരുടെ ജനങ്ങളാണോ ഇവർക്ക് വോട്ട് ചെയ്യുന്നത്? അക്രമവും അരാഷ്ട്രീയവും അരാഷ്ട്രീയവാദവും കൊണ്ട് തൊകിടം മറിഞ്ഞു നിൽക്കുന്ന, അല്ലെങ്കിൽ ഇന്ത്യയെ തകർത്ത് തരിപ്പണമാക്കുന്ന ഇവർക്ക് വേണ്ടി ജനങ്ങൾ വോട്ട് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ടൻ പി സി ജോർജെ വിശ്വസിക്കൂ. പൗരത്വ ഭേദഗതി നിയമം വലിയ പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യയിൽ. ഇങ്ങനെ പ്രശ്നങ്ങളോട് പ്രശ്നങ്ങളാണ് ഇന്ത്യ. ഈ സാഹചര്യത്തിൽ കേരളം എന്ന കൊച്ചു തുരുത്തിൽ പി സി ജോർജിനെ കിട്ടിയത് വലിയ സംഭവമായി ബി ജെ പി മാറ്റിയെടുക്കാൻ ശ്രമിച്ചു. പിന്നീട് ബി ജെ പി പിന്നീട് ബി ജെ പിക്ക് മനസ്സിലായി ഇയാളൊരു ഭാരമാണെന്ന്, ഇയാളൊരു ശല്യമാണെന്ന്, ഇയാൾ ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ഒരുത്തനാണെന്ന്. ചുക്കിനും കൊള്ളൂല, ചുണ്ണാമ്പിനും കൊള്ളൂല, വായ പോയ കോടാലിയെ പോലെ വല്ലതൊക്കെ വിളിച്ച് പറഞ്ഞിറങ്ങും. ഇയാൾ ഒരിക്കൽ പറഞ്ഞത് സരിത ഉമ്മ ഉമ്മൻചാണ്ടിയുടെ മടിയിലിരിക്കുന്നത് ഇയാൾ കണ്ടെന്നാണ്. ഇയാളെന്തോന്നു സംവിധായകനോ? ഇയാൾ സിനിമാ സംവിധായകനാണോ സരിത ഉമ്മൻചാണ്ടിയുടെ മടിയിലിരിക്കുന്നത് കണ്ടു എന്ന് പറയാൻ? മറ്റൊന്ന്, ഉമ്മൻചാണ്ടിയുടെ മുറിയിൽ പത്രപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്കറിയാം, പ്രവേശനം ഒരാൾക്കേ ഉള്ളൂ. ഇയാളങ്ങ് പ്രവേശനം നടത്തുമ്പോൾ ഈ രണ്ടുപേരും തമ്മിൽ കെട്ടിപ്പിടിച്ചിരിക്കുന്ന കാഴ്ച കണ്ടു എന്ന് പറഞ്ഞാൽ കേരളത്തെ ജനങ്ങൾ ഇയാളെ ഓടിച്ച് ഓട്ടിച്ചിട്ടടിക്കില്ലേ? അതുതന്നെയാണ് ഇപ്പോൾ സുരേഷ് ഗോപിക്ക് സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും വെള്ളാപ്പള്ളി ഇപ്പോൾ വയലൻ്റാണ്. വെള്ളാപ്പള്ളി ഇപ്പോൾ ഷിറ്റ് വെള്ളാപ്പള്ളിയാണ്. വെള്ളാപ്പള്ളി അടക്കമുള്ള എല്ലാവരുടെയും പിന്തുണ ഉണ്ടെന്നാണ് സുരേഷ് ഗോപി പറഞ്ഞിരുന്നത്. ആരുടെയും പിന്തുണ സുരേഷ് ഗോപിക്ക് ലഭിച്ചില്ല, സുരേഷ് ഗോപിക്ക് സീറ്റില്ല. മറുവശത്ത് പി സി ജോർജ് വെള്ളാപ്പള്ളിക്ക് അനുകൂലമായ നിലപാടെടുക്കുന്ന വ്യക്തിയായിരുന്നു. പി സി ജോർജ് സുകുമാരൻ നായർക്ക് അനുകൂലമായ നിലപാടെടുക്കുന്ന വ്യക്തിയായിരുന്നു. പക്ഷേ പി സി ജോർജിന് സീറ്റില്ല. അതിന് പകരം ഈ സുരേഷ് ഗോപിക്ക് സുരേഷ് ഗോപി ഇത്തവണ തൃശ്ശൂരിൽ നിന്ന് തോറ്റു കഴിഞ്ഞാൽ വലിയൊരു സംഭവം നടക്കും. സുരേഷ് ഗോപി ഈ രാഷ്ട്രീയമേ ഉപേക്ഷിക്കും, നാറിപ്പോവും. അതുപോലെ ഈ പി സി ജോർജ് ഇപ്പോൾ ശ്രമിക്കുന്നത് എൻ ഡി എ എന്ന കക്ഷിയിൽ നിന്നിട്ട് തങ്ങൾക്ക് തനിക്ക് തനിക്ക് മകന് തൻ്റെ മകന് യാതൊരു പ്രയോജനമില്ല എന്ന് തിരിച്ചറിയുകയാണ്. തിരിച്ചറിവാണ് പി സി ജോർജെ നല്ലത്, തിരിച്ചറിവാണ് P C George politics Kerala. എന്തായാലും എൻ ഡി എ പിളർത്തി തരിപ്പണമാക്കിക്കൊണ്ട് പി സി ജോർജ് മുന്നേറാൻ ശ്രമിക്കുമ്പോൾ കിടുങ്ങുന്നത് മോദിയല്ല, അയാൾക്ക് ഈ കേരളം ഒരു വിഷയമല്ല. കിടുങ്ങുന്നത് യോഗിയല്ല, അയാൾക്ക് കേരളം ഒട്ടും വിഷയമല്ല. കിടുങ്ങുന്നത് നദ്ദയല്ല, അയാൾക്ക് യാതൊരു ചുക്കും അറിയില്ല. പി സി ജോർജ് കളി തുടങ്ങിക്കഴിഞ്ഞു. എൻ ഡി എ പിളരും. എൻ ഡി എ പിളർന്ന് പല പാർട്ടികളായി അധപതിക്കും. അതിൽ ബി ഡി ജെ എസ് എവിടെ നിൽക്കും, മറ്റ് ദളിത് സംഘടനകൾ എവിടെ നിൽക്കും എന്നൊക്കെയുള്ള ചോദ്യത്തിന് ഉത്തരം ഒരു പക്ഷേ പി സി ജോർജ് നാളെ പറയും, അല്ലെങ്കിൽ മറ്റന്നാൾ. ഒതുങ്ങിയിട്ടില്ല പി സി ജോർജ്.